ഇനി നമുക്ക് പൂക്കി വോട്ട് നോക്കാം. വിശേഷങ്ങളുമായി ഇന്ന് എത്തിയിരിക്കുന്നത് ആലുവ യു സി കോളേജിലാണ്. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ആധിപത്യം ഉണ്ടാകുമെന്നാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പറയുന്നത്. എന്നാൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിൽ എൽ ഡി എഫ് സർക്കാർ പരാജയപ്പെട്ടു എന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ യു സി കോളേജിലെ പൂക്കി കുട്ടികൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. ഇതുകൂടി കണ്ടുകൊണ്ട് നൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകും. Good night.
Pookie vote നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഉറപ്പായ ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായി ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ.
തെരഞ്ഞെടുപ്പുകൾ ഏതായാലും വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വോട്ടുകൾ തെരഞ്ഞെടുപ്പുകളിൽ നിർണായകമാണ്. ഇത്തവണ പൂക്കി വോട്ടിന്റെ വിശേഷങ്ങൾ അറിയാൻ ന്യൂസ് മലയാള സംഘമുള്ളത് ആലുവയിലെ യു സി കോളേജിലാണ്. ആലുവയിലെ യു സി കോളേജിലെ വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടോ?
ഉണ്ട്, വോട്ടുണ്ട്.
ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
ഉറപ്പായും എൽ ഡി എഫ് സർക്കാരിനാണ്.
എന്തുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാരിന് വോട്ട് ചെയ്യുന്നത്?
ഈ ഇപ്പം നമ്മൾ കണ്ടുവച്ചൊരു കാലത്ത്, ഇപ്പം എനിക്ക് പതിനെട്ട് വയസ്സാണ്. ഞാൻ എൻ്റെ ഈ കണ്ട പത്ത് കൊല്ലത്തിൽ ഏറ്റവും മികച്ചൊരു ഭരണം തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതിലെന്തായാലും സംതൃപ്തനാണ്, തുടരണം.
എന്താണ് പ്രതീക്ഷ? എന്താണ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മേൽക്കൈ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്?
മേൽക്കൈ ഉണ്ടാവും ഉറപ്പായിട്ടും. ഒരു വമ്പിച്ച വിജയം തന്നെയായിരിക്കും ഉണ്ടാവുക. ഒരു ത്രീ പോയിന്റ് ഓ തന്നെയാണ് ഉണ്ടാവുക പ്രതീക്ഷിക്കുന്നത്.
അതിന് കാരണം എന്താണ്? എന്തൊക്കെ കാരണങ്ങളാണ് വിചാരിക്കുന്നത്?
കാരണം ഇതൊക്കെ തന്നെ പത്ത് കൊല്ലം കൊണ്ട് എൽ ഡി എഫ് സർക്കാർ ഇടതുപക്ഷ സർക്കാരൊക്കെ ഉണ്ടാക്കി വെച്ച ഒരു സംഭവമുണ്ട്. വികസനമായാലും ജനക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ആയാലും.
പക്ഷെ ഒരുപാട് നെഗറ്റീവ്, ഒരു ഒരുപാട് പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടല്ലോ ഇപ്പം, പിന്നെ പല വിഷയങ്ങളും ഉണ്ടല്ലോ ഇപ്പം, ഈ ശബരിമല പ്രശ്നങ്ങളടക്കമുണ്ട്. അപ്പൊ അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ലേ?
ഒരു തരത്തിലുമില്ല. കാരണം അത് വെറും വലതുപക്ഷ വലതുപക്ഷ കോൺഗ്രസ്സുകാരുടെയും ബി ജെ പിക്കാരുടെയും ഒക്കെ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടകൾ മാത്രമാണ്.
തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടോ?
ആ ഉണ്ട്.
ഏത് പഞ്ചായത്തിലാണ്?
ഞാൻ കോഴിക്കോടാണ് സ്ഥലം. വടകര.
വടകര.
വടകര സ്ഥലം നാദാപുരം.
വടകരയിലെ വടകര നഗരസഭയിലാണോ?
ആ, വടകര.
അവിടെ ആര് വിജയിക്കുന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഞാനൊരാളെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്ന് ചെയ്യണം.
സ്വതന്ത്രനായ വോട്ടറാണ്, രാഷ്ട്രീയമില്ലാത്ത സ്വതന്ത്രനായ വോട്ടറാണ്.
ഇല്ല ഇല്ല, രാഷ്ട്രീയമാണ്.
ക്യാമ്പസിൽ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ക്യാമ്പസ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എങ്ങനെയാണ് വോട്ട് ചെയ്യാറുള്ളത്? ആളെ രാഷ്ട്രീയം നോക്കിയിട്ടാണ് അല്ലെങ്കിൽ വ്യക്തികളെ നോക്കിയിട്ടാണ്?
വ്യക്തികളെ വ്യക്തികളെ നോക്കിയിട്ടാണ് ചെയ്യുക.
ക്യാമ്പസിലൊരു നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ് അവിടെ?
ക്യാമ്പസ് ഇപ്പോൾ യൂണിയൻ കഴിയുന്ന കെ എസ് യു ആണ്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തിലാണ്. എസ് എഫ് ഐ എന്നാലും തിരിച്ചു വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, അടുത്ത വർഷമെങ്കിലും
അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ഇടതുപക്ഷത്തിന് തന്നെയാണ്.
ഷുവറായിട്ടും.
അതിന്റെ കാരണം എന്താണത്?
കാരണം ഇവിടുത്തെ ഭരണം പൊതുവെ ലെഫ്റ്റ് എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയം തന്നെ കേരളത്തിലിപ്പോൾ ആവശ്യകതയാണ്. ഇപ്പോൾ ന്യൂയോർക്കിൽ പോലും അവിടുത്തെ മേയറായി തിരഞ്ഞെടുത്തത് ഇടതുപക്ഷവാദിയാണ്.
ഇപ്പോൾ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം അതിനൊരു ബദലാണ്, ഒരു മോഡലാണ് ഏത് കാലത്തായാലും. അതുകൊണ്ട് എൽ ഡി എഫ് തന്നെ വരണം.
ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയമില്ല എന്നുള്ളൊരു സംസാരം പൊതുവെ സമൂഹ മാധ്യമങ്ങളും പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണ് നോക്കിക്കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ക്യാമ്പസിൽ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയമില്ലേ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അത് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് അങ്ങനെ ആയിരിക്കും. ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരി അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഓരോ വർഷവും കെ എസ് യു ആണെങ്കിലും എസ് എഫ് ഐ ആണെങ്കിലും മെമ്പർഷിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം തന്നെ ഉണ്ട്. ഈ ക്യാമ്പസിൽ എന്താ രാഷ്ട്രീയം മാറുകയും ചെയ്യും ഒരു കാലത്ത്, അതെന്തായാലും ഉറപ്പാണ്.
ആർക്കാണ് വോട്ട് ചെയ്യുക?
ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യുക, ഞങ്ങളുടെ വാർഡിലെ സ്ഥാനാർത്ഥി.
അന്ന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത്?
പൊതുവെ ഐഡിയോളജീസ് മാച്ച് ചെയ്യുന്നതും പിന്നെ നമ്മൾ ഇതുവരെ ഭരണം കണ്ടുവന്നതിൽ ഏറ്റവും കൂടുതൽ നല്ല നല്ലത് കൊണ്ടുവരാൻ പറ്റും തോന്നുന്നത് ഇടതുപക്ഷത്തു നിന്നായതുകൊണ്ട് വോട്ട് ചെയ്യും.
ഏത് നഗരസഭയിലാണ്, പഞ്ചായത്തിലാണ് വോട്ടുള്ളത്?
എൻ്റെ വീട് തൊടുപുഴയാണ്. തൊടുപുഴ നാലാം വാർഡിലാണ്, മുനിസിപ്പാലിറ്റിയാണ്.
ഇടുക്കി എന്ന് പറയുമ്പോൾ പിന്നെ പൊതുവെ കോൺഗ്രസിനൊക്കെ മേധാവിത്വമുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പം എം പി ആണെങ്കിലും മറ്റ് എം എൽ എമാരാണെങ്കിലൊക്കെ കോൺഗ്രസിന് കാലാകാലങ്ങൾ മേധാവിത്വമുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ ഇടതുപക്ഷത്തിന്, കോൺഗ്രസിനെ മറികടക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുമോ?
കഴിയും. അത് ഓരോ വ്യക്തികളിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ കോൺഗ്രസ് ജയിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഗുണം കൊണ്ട് തന്നെ ആയിരിക്കണം.
ഈ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും പ്രതീക്ഷ?
തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഇപ്പോൾ വാർഡിൽ നിലവിൽ ഭരിക്കുന്ന കോൺഗ്രസ്സാണ്. പക്ഷേ പ്രതീക്ഷ ഇപ്പോൾ ഇടതുപക്ഷത്തോടൊപ്പം തന്നെയാണ്. പിന്നെ ഇത് പറഞ്ഞു ഇപ്പോൾ ഈ ഒരു വ്യത്യാസം വന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിൻ്റെ ആയതുകൊണ്ടും ഈ നമുക്ക് പ്രാദേശികമായിട്ട് നമുക്ക് ഒരുപാട് വികസനങ്ങൾ എത്തിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഇതാക്കുകയാണെങ്കിൽ ലൈഫ് മിഷൻ്റെ കാര്യങ്ങളാണെങ്കിൽ നോക്കുകയാണെങ്കിലും കൂടെ പ്രാദേശികമായിട്ട് നമുക്ക് ഒരുപാട് വികസനങ്ങൾ എത്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആളുകൾ മാറി ചിന്തിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ വികസനത്തിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് വികസനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറം കൊള്ളകൾ, ഇപ്പൊ ശബരിമല കേസ് മലക്ക് സ്വാമിയാണ്. പിന്നെ പറയാനാണെങ്കിൽ ആൾക്കാർക്ക് വികസനം എത്തിയെങ്കിലും ജീവിതം സുഖകരമല്ല. ആൾക്കാർ ബുദ്ധിമുട്ടിൽ നിന്ന് ബുദ്ധിമുട്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കണേ. വികസനം വന്നിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ലൈഫ് കണ്ടീഷൻസ് ഭയങ്കര മോശത്തിലേക്ക് തന്നെ പോണത്. അപ്പൊ ഇനി ഒരു എൽ ഡി എഫ് ഭരണം വരുമെന്ന് തോന്നണില്ല.
ഈ ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ബാധിക്കുമോ?
കൃത്യമായിട്ട് തന്നെ ബാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അവരെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് അവർ കാണിച്ചൊരു കാര്യമാണ് ആദ്യം തന്നെ, അതായത് മതങ്ങളെയും എല്ലാം ഒരുപാട് എതിർത്ത് വിശ്വാസങ്ങളെല്ലാം ഒരുപാട് എതിർത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന ഈ പാർട്ടിക്കാർ തന്നെ മുന്നിലോട്ട് കടന്നു വന്ന് പെട്ടെന്നൊരു സമയത്ത് ഈ എതിർത്ത എല്ലാവരും തന്നെ അധ്യക്ഷ സ്ഥാനത്തും പല സ്ഥാനത്തും വന്നുകൊണ്ട് ഒരു അയ്യപ്പ സംഗമം നടത്താം. ഇതിൻ്റെ തന്നെ എല്ലാം പിന്നിൽ ഒരു കൊള്ളയ്ക്കുള്ളൊരു ഇതായിരുന്നു നമ്മൾ പിന്നെയാണ് ഓരോ ഭക്തജനങ്ങളും അറിയുന്നത്. അതിനുശേഷം വ്യക്തമായ കാര്യങ്ങളോ തെളിവുകളോ ലഭിച്ചിട്ട് പോലും അവർ പ്രതികരിക്കാതിരിക്കുകയും മാറി മാറി പിൻവലിഞ്ഞിരിക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ഭക്തരുടെ എല്ലാ പാർട്ടിയിൽ നിന്നും ഉപരി ഭക്തരെല്ലാം ഒന്നു ചേർന്ന് പല സമരങ്ങളും കാര്യങ്ങളിലോട്ടും ഇറങ്ങി തുടങ്ങിയപ്പോഴാണ് പയ്യെ പയ്യെ അവർ കേസെടുത്ത് തുടങ്ങിയതും എല്ലാം വന്നുകൊണ്ട് അപ്പോഴും അവർ പെട്ടെന്ന് തീർക്കേണ്ട പല വിധിയും കാര്യങ്ങൾ പോലും ഒന്നും തീർക്കാതെ എല്ലാ കാര്യങ്ങളും എല്ലാ കാലങ്ങളോളം എല്ലാം ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ മാത്രം കവറപ്പ് ചെയ്യണ രീതിക്കാണ് ഓരോന്ന് അവർ ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നത്.
തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടോ?
ആ, വോട്ടുണ്ട് വോട്ടുണ്ട്.
ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
ഞാൻ സ്വാഭാവികമായിട്ടും യു ഡി എഫിന് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്.
യു ഡി എഫിന് എന്തിനാണ് വോട്ട് ചെയ്യുന്നത്?
യു ഡി എഫ് ഞാൻ ഇവിടെ ക്യാമ്പസിൽ ഞാനൊരു കെ എസ് യു പ്രവർത്തകനാണ്. പിന്നെ പൊതുവെ
അത് അല്ല, ക്യാ- ക്യാമ്പസിൽ കെ എസ് യുക്കാരനായതുകൊണ്ടാണ് വോട്ട്.
അതുകൊണ്ട് തന്നെ ഒരു വലതുപക്ഷ രാഷ്ട്രീയം, വീട്ടുകാരുൾപ്പെടെ വലതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കെ യു ഡി എഫിനാണ് വോട്ട്. പിന്നെ നിലവിൽ പഞ്ചായത്ത് യു ഡി എഫിനാണെങ്കിലും അവിടെ വാർഡ് എൽ ഡി എഫിനാണ് നിൽക്കുന്നത്. അത് തിരിച്ചു പിടിക്കണം, എന്തായാലും തിരിച്ചു പിടിക്കും. ഇത്തവണ എസ് സി എസ് ടി വനിതാ റെപ്പാണ്. അതുകൊണ്ട് ഞാൻ വെങ്ങോല പഞ്ചായത്തിൽ ഇരുപത്തിനാലാം വാർഡ്.
ഏത് പഞ്ചായത്തിലാണ്? ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മേൽക്കോയ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും ഉണ്ടാകും. അവരുടെ ഭരണത്തിൻ്റെ ഒരു ഇതുകൊണ്ടും ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പോക്ക് കൊണ്ടും എന്തായാലും ഭരണം ഇത്തവണയും കോൺഗ്രസിന് ലഭിക്കും. പ്രസിഡന്റ് ഉൾപ്പെടെ ആ പഞ്ചായത്തിൽ ഞങ്ങൾ ഭരിക്കും എന്നാണ് ഉള്ളൊരിത്.
ഇപ്പൊ കഴിഞ്ഞ ഒമ്പത് വർഷ കാലമുള്ള സർക്കാരിനെതിരെ ഒരുപാട് വിഷയങ്ങൾ, അത് കോൺഗ്രസിനകത്ത് വോട്ടാക്കി മാറ്റാൻ കഴിയുന്നതിൽ പ്രതീക്ഷയും കൂടിയുണ്ടോ?
അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. കാരണം ഇപ്പം അവർ പെട്രോളിൻ്റെ സെൻസസ് അങ്ങനെ പല വിഷയങ്ങളും അവരെല്ലാ നികുതികളും വർദ്ധിപ്പിച്ച് അവർ പറയുന്നുണ്ട് പെൻഷൻ കൂട്ടി എന്നുള്ളത്. ഒരു ആറ് മാസക്കാലം പെൻഷൻ കിട്ടാണ്ടിരുന്നിട്ട് കോഴിക്കോട് ഒരു ആൾ മരിച്ച സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്താണ് ഇപ്പോൾ നിലവിലൊരു എലക്ഷൻ മുൻനിർത്തിയിട്ടാണ് പെൻഷൻ കൂട്ടിയിട്ടുള്ളതെന്നാണുള്ളൊരിത്.